B J P B P J പിയും അതുപോലെ തന്നെ K J P C J പിയുമായി മനപരിവർത്തനപ്പെട്ട സംഭവ കഥയാണ് പോങ്ങനെന്ന് പറയുന്നത്. വലിച്ചു നീട്ടലില്ല, സാഹിത്യവൽക്കരിക്കലില്ല, കാടുകയറലില്ല. ഈ കാളക്കണ്ണിൽ അടി പോലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് pongan ചുമ്മാ അങ്ങോട്ടേക്ക് പോകും. പക്ഷെ കാര്യത്തിലേക്ക് കടക്കും മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാം തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ kerala ത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. എല്ലാ സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സുഗമമായി ജയിലിൽ നിന്നിറങ്ങാൻ പാകത്തിന് രണ്ട് കന്യാസ്ത്രീകൾക്കും തുല്യ അളവിൽ കോടതി ജാമ്യം നൽകി. കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകളും ബി ജെ പിക്കാരും ഒറ്റക്കെട്ടായി അവകാശവാദം ഉന്നയിച്ചു. കോടതിയുടെ ജാമ്യ സമർപ്പണത്തിന് പിന്നിൽ ഞങ്ങളാണെന്ന് മൂവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. സത്യക്രിസ്ത്യാനികൾ ഇവരിൽ ആരെ വിശ്വസിക്കണമെന്നും വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ അവരുടെ വോട്ട് അവർ ആർക്ക് നൽകണമെന്നുമുള്ള ഇടയലേഖനം അരമനയിൽ നിന്ന് സത്യക്രിസ്ത്യാനികൾക്ക് ലഭിച്ചോളും. ഇടയന്റെ ചൂഷണത്തിനിരപ്പെടുന്നതാണ് കുറുക്കന്റെ ഭക്ഷണത്തിനിരപ്പെടുന്നതിലും ഭേദമെന്ന് മനസ്സിലാക്കുന്ന കുഞ്ഞാടുകൾ വളരെ അനുസരണയുള്ള ഇടയദാസരാവുകയും ചെയ്യുമെന്നുള്ളത് പോകാനറിയാം. ഈ തെമ്മാടിക്കുഴിക്ക് വാഗ്ദാനമായ സത്യക്രിസ്ത്യാനികൾ മാത്രമേ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് വോട്ടുദാനികളാവൂ. അത്തരം വീരശൂര പരാക്രമികൾ പക്ഷേ എണ്ണത്തിൽ വളരെ കുറവുമായിരിക്കും അല്ലേ? അതെന്തായാലും അവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ pongan അല്പം പോലും അഭിപ്രായം പറയുന്നില്ല. പറച്ചിലിനു പകരം ഇന്ന് എന്റെ കൈവശം ചില ചോദ്യങ്ങളാണുള്ളത്. വോട്ടവകാശമുള്ള ഒരു ഭാരതീയ പൗരൻ എന്ന നിലയിൽ എന്റെ ഉള്ളിലുണ്ടായിട്ടുള്ള ചില ചോദ്യങ്ങൾ C P M, Congress, B J P എന്നീ പാർട്ടികളോടാണ് ചോദ്യം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. അതായത് ഈ Chhattisgarh ഇൽ ചെന്നു കിടന്ന് നിങ്ങൾ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാൻ കാരണമായതെന്ന് നിങ്ങൾ പറയുന്നു. വളരെ ആത്മാർത്ഥമായി തന്നെയാണ് നിങ്ങളത് പറയുന്നത്. സമ്മതിക്കാം, അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ആണെങ്കിൽ അത് ശരിയാണെങ്കിൽ എങ്ങനെയുള്ള പരിശ്രമമാണ് അല്ലെങ്കിൽ എത്തരം പരിശ്രമങ്ങളാണ് നിങ്ങൾ അവിടെ നടത്തിയത്? ആ പരിശ്രമം കോടതിയെ എപ്രകാരമാണ് ജാമ്യം നൽകാൻ പ്രേരിപ്പിച്ചത്? സത്യത്തിൽ നിങ്ങളുടെ പരിശ്രമങ്ങൾ തന്നെയാണ് ജാമ്യം നൽകാൻ കോടതിയെ പ്രേരിപ്പിച്ചതെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇല്ലായിരുന്നു എങ്കിൽ ആ കന്യാസ്ത്രീകൾക്ക് കോടതി ജാമ്യം അനുവദിക്കില്ലായിരുന്നു എന്നല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂന്നാമത്തെ പോങ്ങന്റെ ചോദ്യം ഉയരും. അതായത് നിങ്ങളുടെ പരിശ്രമങ്ങൾ ഇല്ലാത്ത പക്ഷം കോടതി ജാമ്യം അനുവദിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം കന്യാസ്ത്രീകൾ കുറ്റക്കാരാണെന്നാണല്ലോ. അങ്ങനെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ? അങ്ങനെയാണെങ്കിൽ കന്യാസ്ത്രീകൾ കുറ്റക്കാരാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആ കന്യാസ്ത്രീകൾ നടത്തിയെന്ന് നിങ്ങൾ സമ്മതിക്കുകയല്ലേ ചെയ്യുന്നത്? അങ്ങനെ സമ്മതിക്കുകയാണെങ്കിൽ പോകേണ്ട അഞ്ചാമത്തെ ചോദ്യം, കുറ്റക്കാരായ ആളുകളെ ജാമ്യത്തിലിറക്കാൻ കോടതിയെ നിർബന്ധിക്കുന്ന തരത്തിൽ നിങ്ങൾ നടത്തിയ പരിശ്രമങ്ങൾ ജനാധിപത്യ വിരുദ്ധവും അധാർമികവുമാകുന്നതല്ലേ? ഇനി കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്ന് ഉറപ്പുണ്ടായിട്ടും ഇവിടെ നിന്നും പരിശ്രമങ്ങളും എടുത്ത് നിങ്ങൾ Chhattisgarh ഇലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും സംഭവിക്കാമല്ലോ. കന്യാസ്ത്രീകൾ പൂർണ്ണമായും നിരപരാധികളാണെന്ന് നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പരിശ്രമങ്ങളും ഒക്കെ എടുത്ത് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെയാണെങ്കിൽ തന്നെ അതിനർത്ഥം അവിടുത്തെ കോടതികളെ നിങ്ങൾ അവിശ്വസിക്കുന്നു എന്നല്ലേ? അതായത് നിരപരാധികളെ ശിക്ഷിക്കാനും അപരാധികളെ രക്ഷിക്കാനുമാണ് Chhattisgarh ഇൽ കോടതികൾ നടത്തുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എന്നല്ലേ അതിനർത്ഥം? അപ്പോൾ സ്വാഭാവികമായിട്ടും ഏഴാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അങ്ങനെയെങ്കിൽ അവിടുത്തെ കോടതികളെ അവിശ്വസിക്കുന്ന നിലയിൽ എന്ത് അനുഭവമാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്? അതോ ഇവിടെ നിന്നൊക്കെ ലഭിച്ചിട്ടുള്ള അനുഭവങ്ങളായിരിക്കും അതുതന്നെയായിരിക്കും അവിടെയുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? അതായത് കോടതികളെന്നാൽ രാഷ്ട്രീയ ധന സമ്മർദ്ദ സ്വാധീനങ്ങൾക്കൊക്കെ വഴങ്ങുന്ന ഒരു സംവിധാനമാണെന്ന നിങ്ങളുടെ അറിവ്, ആ അറിവിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള കാര്യങ്ങളായിരിക്കാം Chhattisgarh ഇലെ കോടതികളും ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഈ നാട്ടിലെ കോടതികളെ അപമാനിക്കുന്ന ഒരു ഏർപ്പാടായി പോവില്ലേ അത്? പോട്ടെ, ഇനിയിപ്പോ bjp പിയോട് മാത്രമായി പോകണമെന്ന് ചോദിക്കാം. കമ്മ്യൂണിസ്റ്റ് congress പ്രസ്ഥാനങ്ങളൊക്കെ ഈ Chhattisgarh ഇലെ കോടതികളെ അവിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം. bjp ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ന്യൂനപക്ഷങ്ങൾ, അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ ഒരു നിലയ്ക്കും സുരക്ഷിതരല്ല എന്ന് വരുത്തേണ്ടത് ഏറ്റവും അടിസ്ഥാനമായ അവരുടെ രാഷ്ട്രീയ താല്പര്യമാണ് അല്ലേ? എന്നാൽ bjp പിക്കും അത്തരമൊരു അഭിപ്രായമുണ്ടോ? kerala ത്തിലെ bjp പിക്കാർക്കും അത്തരമൊരു അഭിപ്രായമുണ്ടോ? അതുകൊണ്ടാണോ കോടതിയെ വിശ്വാസത്തിലെടുക്കാതെ ന്യായാധിപനെ സ്വാധീനിക്കും വിധമുള്ള പരിശ്രമങ്ങളുമായി അനൂപ് ആന്റണിയും നമ്മുടെ ഷോൺ ജോർജും ഒക്കെ അവിടേക്ക് പോയത്? അങ്ങനെ ചെയ്തു എന്നല്ല പറയുന്നത്. നിങ്ങളുടെ പരിശ്രമം ഏത് നിലയിൽ പെടുന്നു എന്നുള്ള കാര്യം എനിക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കേണ്ടി വരുന്നത്. ഇനിയുമുണ്ട് ഇത്തരം ചോദ്യങ്ങൾ, പക്ഷെ ചോദിച്ചിട്ട് എന്ത് കാര്യം? എന്തായാലും ഈ കന്യാസ്ത്രീ സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു കാര്യം pongan തീർച്ചയായിട്ടും പറയാം. സത്യക്രിസ്ത്യാനികൾ ഇടയന്മാരുടെ സംരക്ഷണയിൽ കഴിയുന്ന കുഞ്ഞാടുകളാണെങ്കിൽ ഈ ഹൈന്ദവർ വെറും കോഴികൾ മാത്രമാണ്. മറ്റേ കോഴികളല്ല, സാധാ കോഴികൾ. അതായത് പൊളിറ്റിക്കൽ പോൾട്രി ഫാമിൽ വോട്ടുമുട്ടകൾക്കായി വളർത്തുന്ന കോഴികൾ. congress ഇന്റെയും സി പി എമ്മിന്റെയും ഫാമിൽ കഴിയുന്ന ഹൈന്ദവരെ വൈറ്റ് ലഗോൺ കോഴികളായി അടയാളപ്പെടുത്താമെങ്കിൽ സംഘികളെ നല്ല നാടൻ കോഴികളായിട്ട് വേണം ഗണിക്കാൻ. സ്വന്തം മണ്ണെന്ന ഗർവോടെ ഹൈന്ദവ കുക്കുടങ്ങൾ kerala ത്തിന്റെ പറമ്പിലൂടെ സ്വതന്ത്രരായി ചിക്കിയും ചികഞ്ഞുമൊക്കെ അങ്ങനെ അങ്ങ് നടക്കും. പക്ഷെ വലിയ ഗുണമൊന്നുമില്ല. വേണ്ടപ്പെട്ട, വളരെ വേണ്ടപ്പെട്ട അതിഥികൾ വന്നാൽ ഓടിച്ചിട്ട് പിടിച്ച് ചട്ടിയിലാക്കും. ഹോർമോൺ കുത്തും രാസത്തീറ്റയും ഒന്നുമില്ലാത്ത നല്ല നാടൻ സാധനമാണെന്ന് പറഞ്ഞ അതിഥികൾക്ക് നിങ്ങളെ വിളമ്പും. Chhattisgarh സംഭവത്തിലൂടെ സാധാ ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം ഇത് മാത്രമാണ്. നിങ്ങളുടെ നിഷ്കളങ്കമായിട്ടുള്ള ആത്മാർത്ഥതയും ദേശസ്നേഹവും ഹൈന്ദവ ബുദ്ധിയും ഈശ്വരഭക്തിയും ഒന്നും ഒട്ടും തന്നെ മാനിക്കപ്പെടില്ല. അതിനൊന്നും വലിയൊരു വിലയും കിട്ടില്ല കേട്ടോ. പാർട്ടി ഏതായാലും നേതാക്കന്മാർക്കും അവരുടെ ആശ്രിതർക്കും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഏതാനും പേർക്കുമൊക്കെ മാത്രം സുഖിക്കാനുള്ളതാണ് അധികാരവും ഭരണവുമൊക്കെ. എല്ലാം ഒന്നും തന്നെയാണ്. പല പേരുകളിൽ, പല രൂപത്തിൽ, പല സ്വഭാവത്തിൽ കാണപ്പെടുമെങ്കിലും ആത്യന്തികമായി ഇവരുടെയൊക്കെ ലക്ഷ്യം ഒന്നു തന്നെയാണ്. കേരളീയ ഹിന്ദുക്കളെ സംബന്ധിച്ച് bjp എന്നാൽ congress ഉം സി പി എമ്മും പോലെ മറ്റൊരു പാർട്ടി മാത്രമാണെന്ന് തിരിച്ചറിയുന്നതാണ് നിങ്ങളുടെ അവശേഷിക്കുന്ന അഭിമാനത്തിന് വളരെ നല്ലതാകുന്ന കാര്യം. അസംഘടിതരായി കഴിയുന്നിടത്തോളം കാലം ഒരു പാർട്ടിയും നിങ്ങളെ വിലവെക്കില്ല, ഒരു പാർട്ടിയും നിങ്ങളെ വിലവെക്കില്ല. ഹിന്ദുക്കളെ സംഘടിതരാക്കാൻ ഇതര മതസ്ഥർ ഒട്ട് അനുവദിക്കുകയുമില്ല. സത്യമാണത്. പല പാടൻ തമ്പുരാന്മാരും ഇറങ്ങും, ഇല്ലെങ്കിൽ ഇറക്കും. സുടുക്കൾ അതിനായിട്ട് ശ്രമിക്കും, സിനിമകൾ അതിനായിട്ട് സംഭവിക്കും. ഈ കാലത്തും ഫേസ്ബുക്കിലൂടെ നിരന്തരം ചർച്ചകൾ നടക്കും. മറ്റ് നവമാധ്യമങ്ങളിലൂടെ ജാതി പറഞ്ഞ് കുഴപ്പങ്ങൾ ഉണ്ടാക്കും. ഇതര മതസ്ഥർക്ക് അവർക്കിടയിൽ ജാതി ഇല്ലെന്നാണോ?
അങ്ങനെയാണോ പറയുന്നത്? ഒരിക്കലുമല്ല, ഒരു കാരണവശാലുമല്ല. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഈ പാവപ്പെട്ട ഈ പറയുന്ന താഴേക്കിടയിലുണ്ട് എന്ന് അവകാശപ്പെടുന്ന അവർണർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ അടയാളപ്പെടുത്തുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മതം മാറിയിട്ട് അവരെ അവശ എന്ന് ചേർത്തുകൊണ്ടാണ് വിളിക്കുന്നത്. അവർക്ക് പ്രത്യേകം പള്ളി വേറെയുമുണ്ട്. ആ കൂട്ടരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നില്ല, മറ്റു സഹകരണങ്ങളില്ല. പേരിൽ മാത്രമുണ്ട് സമാനത, മത നാമമാണ് രണ്ടു കൂട്ടരും പേറുന്നതെന്ന് മാത്രം. പള്ളി വേറെ, ദൈവമൊന്നാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും പള്ളി വേറെയാണ്. എല്ലായിടത്തും ഉണ്ട് ഇത്. പക്ഷെ ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് മാത്രം ഇത് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പോട്ടെ, എന്തായാലും ബി ജെ പിയെ ബി പി ജെ പി അഥവാ ഭാരതീയ പോങ്ങ ജനതാ പാർട്ടി എന്ന നിലയിലേക്കും, അതുപോലെ ഈ കെ ജെ പിയെ സി ജെ പി അഥവാ കമ്മ്യൂണൽ ജനതാ പാർട്ടി, അല്ലാതെ ക്രൈസ്തവ ജനതാ പാർട്ടി എന്ന് pongan പറയില്ല, കമ്മ്യൂണൽ ജനതാ പാർട്ടി എന്ന നിലയിലേക്കും pongan മനപരിവർത്തനം നടത്തിക്കൊണ്ട് തൽക്കാലം ഈ സംസാരം ഇവിടെ നിർത്തുകയാണ്. ഈ Chhattisgarh വിഷയത്തിലൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം അതാണ്. ഹിന്ദുവിനെ രക്ഷിക്കാൻ ഹിന്ദുവിന് പോലും സാധിക്കില്ല. ഇനി ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, സ്വന്തം തടി സ്വയം രക്ഷിച്ചുകൊള്ളുക. സ്വന്തം അഭിമാനം, അവശേഷിക്കുന്ന സ്വന്തം അഭിമാനം സ്വയം കാത്തുകൊള്ളുക. ഒരുത്തനെയും നമ്മണ്ട, ഒരുത്തനെയും നമ്മണ്ട. അസൽ ഹിന്ദുവിന്റെ തായ്വേരിന് വളം പകരാൻ കഴിയുന്ന ഒന്നും ഈ kerala മണ്ണിൽ അവശേഷിക്കുന്നില്ല. ഹിന്ദു സമൂഹത്തിന്റെ നന്മയെപ്പറ്റി ഒന്ന് ആലോചിച്ചാൽ മതി, ആലോചിക്കുന്നവന്റെ അതിജീവനം മുട്ടും. ഹിന്ദുക്കളോട് യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ ഒപ്പം കൂടി കബളിപ്പിക്കുന്നവരെ തിരിച്ചറിയാൻ പോലുമുള്ള ത്രാണി ഇന്നത്തെ ഹിന്ദു സമൂഹത്തിനില്ല എന്ന് നല്ലോണം മനസ്സിലാക്കാൻ ഈ pongan കഴിഞ്ഞിട്ടുണ്ട്. വലിയ ബുദ്ധിമാന്മാരെന്ന് സ്വയം വിശ്വസിക്കുന്ന പമ്പര മണ്ടന്മാരെ സഹായിക്കാൻ ശ്രമിക്കുന്നത് മുങ്ങിച്ചാകാൻ പോകുന്നവരെ രക്ഷിക്കാനായി നിലയില്ലാത്ത കയത്തിലേക്ക് ചാടുന്നത് പോലുള്ള ഏർപ്പാടാണ്. എന്നാലും സാരമില്ല, ഞാൻ പറയും, പ്രിയപ്പെട്ട ഹിന്ദുക്കളെ, അഹന്ത മാറ്റിവെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും, നല്ല ഒന്നാം തരം ഒറ്റുകാരെയാണ് നിങ്ങൾ ഉറ്റ ചങ്ങാതിമാരായി ചേർത്തു വച്ചിരിക്കുന്നത്. വഞ്ചകരെയാണ് നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതിരോധാണുക്കളെ അവിശ്വസിക്കുകയും രോഗാണുക്കൾ സ്വന്തം ആരോഗ്യത്തിനായി അക്ഷീണം പ്രവർത്തിക്കുകയാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ ശരീരമാണ് വാസ്തവത്തിൽ ഹിന്ദു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അപ്രിയത്തിന് പാത്രമായ ഈ പ്രതിരോധാണു ഇന്നത്തെ ഈ സംസാരം അങ്ങോട്ടേക്ക് നിർത്തുകയാണ്. ചില രോഗാണുക്കൾ അവരുടെ നിയന്ത്രണത്തിൽ കഴിയുന്ന പാവം ഹൈന്ദവ ബുദ്ധരോട് പോങ്ങനെ അവഗണിക്കുന്നതാണ് ബുദ്ധിയെന്ന് ഉപദേശിച്ച കാര്യം വളരെ വ്യക്തമായി pongan അറിഞ്ഞു, തെളിവ് സഹിതം. സാരമില്ല, ഹൈന്ദവ ശരീരത്തിന്റെ അവഗണന ഈ പ്രതിരോധാണുവിനെ അലട്ടുന്നില്ല എന്ന് മാത്രം ഞാൻ നിങ്ങളോടായിട്ട് പറയുന്നു. ഒടുക്കം വരെ pongan പ്രതിരോധാണുവായി തന്നെ നാവാടും.